മറ്റൊരു വാർത്തയിലേക്ക്. കിഫ്ബി മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിനെതിരായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ അനുവദിക്കണമെന്നാണ് ഇ ഡിയുടെ ആവശ്യം. ഇതിന്റെ വിവരങ്ങളുമായി അശ്വതി എ ടിയാണ് ചേരുന്നത്. അശ്വതി, നേരത്തെ ഈ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയപ്പോൾ വീണ്ടും സിംഗിൾ ബെഞ്ചിലേക്കാണ് കാര്യങ്ങൾ റെഫർ ചെയ്തത്. അത് മാത്രമല്ല, തുടർച്ചയായി ഈ കേസിൽ ഇ ഡിക്ക് തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കേസ് ഇന്ന് പരിഗണിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ വിവരങ്ങൾ?
ആ, അജിംഷാദ്, ഇത് തെരഞ്ഞെടുപ്പിന് ശേഷം ഈ കേസ് ആദ്യമായി പരിഗണിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു കാര്യങ്ങളോ ചട്ടങ്ങളോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് കോടതി സിംഗിൾ ബെഞ്ച് എന്താണോ ഉത്തരവ് ഇറക്കുന്നത് അത് അതിനനുസരിച്ചായിരിക്കും ഇനി ഈ കേസ് മുന്നോട്ട് പോവുക. അതായത് തോമസ് ഐസക്ക് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോവുക. നിലവിൽ നിരവധി തവണ തോമസ് ഐസക്കിന് ഇ ഡി നോട്ടീസ് നൽകിയെങ്കിലും അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. താൻ വ്യക്തമായി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. വീണ്ടും പേഴ്സണൽ കാര്യങ്ങൾ, വ്യക്തിപരമായ കാര്യങ്ങളും മറ്റും ചോദിക്കുകയാണ്, അത് നൽകാനാകില്ല തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ വ്യക്തിപരമായ കാര്യങ്ങൾ ഇല്ല, ചോദിക്കില്ല എന്നാണ് ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചിരുന്നത്. ഒപ്പം തന്നെ ചോദ്യം ചെയ്യൽ വളരെ സമാധാനപരമായിരിക്കും, ഇത് വീഡിയോ ആയി റെക്കോർഡ് ചെയ്യും എന്നും ഇ ഡി കോടതിയെ അറിയിച്ചിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം തന്നെയായിരിക്കും ഇന്ന് കോടതിയിൽ വീണ്ടും വാദങ്ങളായിട്ട് വരിക. ഹർജിയിലും ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇക്കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. നേരത്തെ ഡിവിഷൻ ബെഞ്ച് ഇത് തള്ളിയിരുന്നതിലെ പ്രധാന കാരണം തോമസ് ഐസക് സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിയായിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ വീണ്ടും ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നതും മറ്റും അനുചിതമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഡിവിഷൻ ബെഞ്ച് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഹർജി തള്ളിയത്. എന്തായാലും അത് വീണ്ടും സിംഗിൾ ബെഞ്ചിന്റെ പരിഗണന, സിംഗിൾ ബെഞ്ച് പരിഗണിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് നിലവിൽ ആ കേസ് സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ച് ഇത് തള്ളിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും സിംഗിൾ ബെഞ്ചിലേക്ക് ഈ ഹർജി വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇക്കാര്യത്തിൽ മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ വളരെ പ്രസക്തമായിരിക്കും. എന്തായാലും അതും ഒപ്പം തന്നെ ഇതെങ്ങനെയാണ് തോമസ് ഐസക് ഇതിനെ ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഐസക് ഇതിനെ പ്രതിരോധിക്കുക എന്നതും അനുസരിച്ചായിരിക്കും.
തീർച്ചയായും വിവരങ്ങളാണ് അശ്വതി നൽകിയത്.